ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ PYQ സീരീസിലെ 29-ാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I prefer coffee dash tea. അവിടെ എന്താണ് വരുന്നത്? ടു ആണ് വരുന്നത്. I prefer coffee to tea എന്നാണ് വരുന്നത്. Okay, prefer something to something else എന്നാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, mistakes are dash for us to change. There are mistakes, mistakes are there എന്നാണ് വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, I dash ബ്രാക്കറ്റിൽ വർക്ക് എന്ന് കൊടുത്തിട്ടുണ്ട് for 2 hours and I am now tired. ഇവിടെ പാസ്റ്റിൽ തുടങ്ങിയ ഒരു ആക്ഷന് ഇപ്പോഴും തുടരുന്നുവെങ്കിൽ അത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ? അപ്പം ഇവിടെ ഏത് വരുന്നു? I have been working for 2 hours and I am now tired. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 2 അവേഴ്സ്, അതായത് 2 മണിക്കൂർ വർക്ക് ചെയ്യുന്നു. ഇപ്പം ഞാൻ എന്താണ് ടയേർഡായി അല്ലേ, ക്ഷീണിതനായി എന്നാണ് പറയുന്നത്. നാലാമത്തെ ചോദ്യം, if you would have succumbed to his pressure we would have lost faith in you. Correct the underlined part. ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അവിടെ എന്താണ് വരേണ്ടത് എന്നുള്ള ഓപ്ഷൻ നോക്കുക. If you had എന്നാണ് വരുന്നത്. If ക്ലോസിൽ ഹാഡ് പ്ലസ് V3 ഡണ്ണൊക്കെ വന്നാൽ ഇപ്പം മെയിൻ ക്ലോസിൽ വുഡ് have V3 എന്നാണ് വരേണ്ടത്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പോകുന്ന അഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ്. Though his action were severe criticised, he didn't lose his temper. ഇവിടെ ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, വെയർ സെവർലി ക്രിട്ടിസൈസ്ഡ് എന്നാണ് വരേണ്ടത്. സെവർലി എന്നതാണ് ഇവിടുത്തെ അഡ്വർബ്. സെവർ എന്ന് പറഞ്ഞുള്ളത് LY ഇല്ലെങ്കിൽ അത് എന്താണ്? അഡ്ജക്റ്റീവാണ്. ക്രിട്ടിസൈസ് എന്ന വെർബിനെ വിശേഷിപ്പിക്കാൻ അഡ്വർബാണ് വരേണ്ടത്. കിട്ടിയല്ലോ? അപ്പോൾ ഓപ്ഷൻ ഡി അതുകൊണ്ടാണ് വന്നത്. ആറാമത്തെ ചോദ്യം, he failed in his attempt to disperse the mob before the miscreant set the fire on the bus. ഇവിടെ നോക്കുക, ഇപ്പോൾ ഇതിലിവിടെ ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ എ ആണ്, set the bus on fire. Miscreants എന്നുള്ള പ്ലൂറൽ ആയതിനാൽ പ്ലൂറൽ വെർബായ സെറ്റാണ് വരേണ്ടത്. സെറ്റ്സ് അല്ല, സെറ്റ് വരണം. ഓക്കെ, ഇതെന്താണ്? മിസ്ക്രിയൻസ് എന്നുള്ളത് പ്ലൂറല്ല. അപ്പോൾ ഇവിടെ സെറ്റ്സ് എന്നല്ല, സെറ്റാണ് വരേണ്ടത്. ഏഴാമത്തെ ചോദ്യം, Yogic exercise and meditation seems to be of help modern men and women deal effectively with anxiety. അപ്പോൾ ഇവിടെ എന്താണ് വരേണ്ടത്?
സീം ടു ഹെൽപ്പ് എന്നാണ് വരുന്നത്. Seem to help. Plural subject ആയതിനാൽ സീമാണ് കറക്റ്റ്. സീംസ് എന്നല്ല, സീമാണ് വരേണ്ടത്. Seem to help. എട്ടാമത്തെ ചോദ്യം, the men fed the girl. ഇവിടെ പാസീവ് വോയിസിൽ അപ്പോൾ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്. The girl was fed by the men. ഒമ്പതാമത്തെ ചോദ്യം, John said I go too often. Indirect സ്പീച്ചിൽ പറയുകയാണെങ്കിൽ ഏതാ വരുന്നത്? നോക്കിയേ, ഓപ്ഷൻ ഡി ആണ്. John said that he went out too often. Main ക്ലോസിൽ past ആയതിനാൽ ഗോ റിപ്പോർട്ടഡ് സ്പീച്ചിൽ വെൻ്റ് ആകും. അതൊന്ന് നോട്ട് ചെയ്താൽ മതി, ഇത് വെൻ്റ് ആകും. ഓക്കെ, പത്താമത്തെ ചോദ്യം, will you lend me few rupees in this hour of need. ഇവിടെ ഇതാണ് വരേണ്ടത്, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. Lend me a few rupees. Few എന്നാൽ ഓൾമോസ്റ്റ് നത്തിങ് എന്നാണ്, കുറച്ച് എന്ന അർത്ഥത്തിൽ എ ഫ്യൂ ആണ് വരേണ്ടത്, a few. Find the misspelt word. ഇതിൽ ഓപ്ഷൻ ബി തെറ്റാണ്. അതിൻ്റെ കറക്റ്റ് സ്പെല്ലിങ് വരുന്നത് PSYCH കഴിഞ്ഞിട്ട് ഐ ആണ് വരുന്നത്, പിന്നെ ATRIST ആണ് വരേണ്ടത്. ഓക്കെ, 12-ാമത്തത് ആൻറ്റോണിമം ഓഫ് മോർട്ടൽ. ഇപ്പോൾ ആൻറ്റോണിം എന്ന് പറഞ്ഞാൽ വിപരീതം, അതിൻ്റെ എന്താണ് മോർട്ടലിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് ഇമ്മോർട്ടൽ, ശാശ്വതമായത്. 13, man does not live by dash alone. ഇതൊരു എന്ന് പറഞ്ഞാൽ ഒരു ബൈബിളിലൊരു വാചകമാണ്. ഏതാ വരുന്നത്? ബ്രീഡ്. ഓക്കെ, അതായത് ഫിസിക്കൽ എക്സസൈസ് കൂടാതെ മനുഷ്യന് ആത്മീയ ജീവിതം കൂടിയുണ്ട് എന്നൊരർത്ഥമാണ് ഇവിടെ വരുന്നത്. 14-ാമത്തെ ചോദ്യം, ഓപ്പോസിറ്റ് ഓഫ് ഗ്രീവ് is ഏതാ? റീജോയ്സ് ആണ്. റീജോയ്സ്, സന്തോഷിക്കുക. Similar meaning of the word bestowed, അതിൻ്റെ ഏതാണ്? കോൺഫേർഡ് എന്നുള്ളതാണ്. കോൺഫേർഡ്, ബെസ്റ്റോവ് അങ്ങനെ. 16, എ ട്രീ ഓൾവേസ് ഹാസ് എന്താ? ഒരു ട്രീയിൽ എപ്പോഴും എന്തുണ്ടായിരിക്കും? പൂക്കളാണോ പഴങ്ങളാണോ? അല്ല, ഇലകളായിരിക്കും അല്ലേ, leaves. Choose the word which can be substituted word used in the ancient time but no longer in general use now. അപ്പോൾ ഏതാണ് old and no longer used ആയിട്ടുള്ളത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 18, the custom of having more than one husband at the same time. അതിനെന്താ പറഞ്ഞ? പോളിയാൻഡ്രി. പോളിയാൻഡ്രി എന്നാണ് പറയുന്നത്.
ബഹുഭർത്തൃത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. 19, No sooner he had returned home than his mother felt happy. ഇവിടെയാണ് വരുന്നത്. നോ സൂണറിന് ശേഷം നമുക്കറിയാം ദാൻ എന്നതാണ് ശരിയായ പ്രയോഗം. നെഗറ്റീവ് വേർഡിൽ തുടങ്ങുന്ന വാചകമായതിനാൽ ഓക്സിലറി വെർബ് സബ്ജക്റ്റിന് മുൻപാണ് വരേണ്ടത്. അത് വെച്ച് നോക്കുമ്പോൾ ഏതാ വരുന്ന? ഓപ്ഷൻ സി ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരേണ്ടത്. Did he എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ഹോം ദാൻ എന്നാണ് വരേണ്ടത്. 20, What is the time dash your watch? What is the time by your watch? Option A ആണ്. What is the time by your watch എന്നാണ് വേണ്ടത്. അപ്പോൾ 20 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിൽ ചിലതൊക്കെ കുറച്ച് പ്രയാസമുണ്ട്. പ്രയാസമുള്ള ചോദ്യങ്ങൾ ഒന്നുകിൽ ഒരു ബുക്കിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഇംഗ്ലീഷിനൊരു ബുക്ക് കരുതേണ്ടതാണ്. അറിയത്തില്ലാത്ത ചോദ്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇംഗ്ലീഷൊക്കെ ഒരുപാട് റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ 29 ചോദ്യ പേപ്പറുകൾ ഡിസ്കസ് ചെയ്തതിൽ നിന്ന് നമുക്ക് ഇപ്പം തന്നെ അത് ഞാനിത് പറയാതെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.